ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു നോയമ്പ് തുറണ്ട് ഇറങ്ങാണ്ട അങ്ങോട്ടാട്ടെ നമ്മളിന്ന് പോണത്. അപ്പോൾ ദാ ഞാനും ഇപ്പിയും റിതു റഫും എന്റെ ആപ്പയുണ്ട്. അപ്പോൾ റോഡൊക്കെ പെരും ബ്ലോക്കാട്ടെ ഈ വൈകുന്നേരം ടൈം ആയതുകൊണ്ട്. ഇവിടെ അതാ അലറയ, ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ അലറയ്ക്കൊക്കെ വരലുണ്ട്. ഞങ്ങളിപ്പോഴും പെരയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇറങ്ങി കുറച്ചുകൊണ്ട് വന്നിട്ടുള്ളൂ. അവിടെയാണ് ഇവിടെ പള്ളിയും അലറയുണ്ട്. അതവിടെ കാണുന്ന പള്ളിയാണ്. എന്നാലും ഞങ്ങൾ അവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. അത് നിങ്ങളെ കൂടുതൽ കാണിച്ചിട്ടുണ്ട് വെച്ചിട്ട് അവിടെ എത്തിയിട്ട് ആണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത്. ഇൻട്രോ നമ്മൾ ഇറങ്ങിയപ്പോൾ എടുത്തു, പിന്നെ അവിടെ എത്തിയിട്ടാണ് കേട്ടോ. ഇത് ഒരു ജായി ഇതായിട്ടോ. ഞങ്ങൾ കുറേ നടക്കേണ്ടി വന്നു. ഇവിടെ ഇങ്ങനെ വരിക്ക് വരണമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കുറേ നടന്ന് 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 അവിടെ വണ്ടി നിർത്തിക്കാണ്ട് ഇതിൽ കൂടി നടന്ന് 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 ഇതിങ്ങോട്ടൊക്കെ എപ്പോഴും എത്തിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറേ നടന്നു. ഇനി ഇതിങ്ങനെ ചെന്നുകാണ്ട് ഈ ചെറിയൊരു അവിടെ കാണുന്ന ഈ ടെന്റിക്ക് വേണ്ടി കണ്ടാണ് ഇപ്പം അത്രയും ഞങ്ങൾ നടന്നത്. ഒരു വരി ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നീളത്തിലൊരു വരിയാണ്. ആ വരി തന്നെ 500ഓളം ആൾക്കാരെ കൊള്ളും അങ്ങനെയാണ് പറയണ കേട്ടത്. അപ്പോൾ ഞങ്ങളൊരു ഇതിൽ വീഡിയോയിൽ കണ്ടിട്ട് വന്നതാണ് ഇങ്ങോട്ട്. ഇവിടെ ഇനി എങ്ങനെയാണ് നോക്കണ്ടേ, അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ അതാ ഇവിടെ ആൾക്കാരൊക്കെ ഫുള്ളാവൽ തുടങ്ങി. ഞങ്ങളിനി ആയിക്കൂടി നേരെ അങ്ങനെ പോയി അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി, ഞങ്ങളിവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇവര് റിതും ബാവുപ്പിന്റെ ഈ സൈഡിൽ, ഇപ്പിയും റിഫും ആ സൈഡിലുമാണ്. അങ്ങനെതാ ഞങ്ങൾ എല്ലാവരും ഇരുന്നു. എന്താ സാധനം അതാ മുന്നിൽ നമ്മളെ മുമ്പിൽ ഓല് വെച്ചു. ഒരാൾക്കുള്ള സാധനം അതാ അത്രയാണ്. അങ്ങനെ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം ഇനി ഏതായാലും ഈ വീഡിയോ അത്രേ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് എല്ലാവർക്കും വരും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.